കുറഞ്ഞ വിലയിൽ 1 ഏക്കർ 30 സെന്റ് സ്ഥലവും കൂടാതെ 5 ഏക്കർ 70 സെന്റ് സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. pathanamthitta ജില്ലയിൽ Kadammanitta കല്ലേലിമുക്ക് അന്തിയാളം കാവ് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 30 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം റിസോർട്ട്, റിട്ടയർമെന്റ് ഹോംസ് എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 80,000 രൂപയാണ്. ഈ സ്ഥലത്തിനുള്ളിൽ ഒരു കിണറും സ്ഥിതി ചെയ്യുന്നു. ഈ 1 ഏക്കർ 30 സെന്റ് സ്ഥലത്തോട് ചേർന്ന് തന്നെയാണ് 5 ഏക്കർ 70 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തിന് വില പ്രതീക്ഷിക്കുന്നത് സെന്റിന് 50,000 രൂപയുമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ മൗണ്ട് സെയിന്റ് എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9605570527, 9605432200. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ +27 72 383 2154. മറ്റൊരു വിദേശ വാട്സപ്പ് നമ്പർ +27 72 327 0591.